എല്ലാവർക്കും പുതുത്തന്നൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നന്ദികേശന്റെ മുഖത്തെഴുത്ത് മൂന്നാം ഭാഗമാണ്. ഇവിടെ നമ്മൾ കൊമ്പിനാണ് റെഡ് കളർ പെയിൻറ്റ് അടിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് പെയിൻറ്റിങ്ങിന്റെ ആദ്യ വീഡിയോ ആണ്. ആദ്യത്തെ വീഡിയോയിൽ ഇത് ഉൾപ്പെടുത്താൻ മറന്നുപോയതാണ്. നമ്മളിതാ കൊമ്പിന് കളറടിച്ച് പൂർത്തിയാക്കാൻ പോവുകയാണ്. റെഡ് കളറാണ്, നല്ല ഇരുണ്ട റെഡ് കളറല്ല, നല്ല റെഡ് കളറാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് കിരീടത്തിന് പെയിൻ്റ് അടിച്ചു കൊടുക്കാം. ഈ ഭാഗത്തിന് കിരീടമെന്നാണ് പറയുന്നത്. നിങ്ങൾ ഈ വീഡിയോ ഫുള്ളേ കാണുക, സ്കിപ്പ് ചെയ്യരുത്. നമ്മളിവിടെ വ്യാളി മുഖത്തിന് കളറടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നന്ദികേശന്റെ മുഖത്തിന് താഴോട്ടുള്ള ഭാഗത്ത് നമ്മൾ കളറടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നല്ല റെഡ് കളറാണ് അടിക്കുന്നത്. ആ മൂക്കിന്റെ ഭാഗത്ത് നമ്മൾ അകത്തായിട്ട് നമ്മൾ ബ്ലാക്ക് കളറാണ് അടിക്കുന്നത്. നമുക്ക് ആ പുരികത്തിന്റെ ഭാഗത്ത് മഞ്ഞ അടിച്ചു കൊടുക്കണം, അതാണിപ്പോൾ ചെയ്യുന്നത്. അങ്ങനെ രണ്ട് സൈഡിലും അടിച്ചു കൊടുക്കണം. ഇനി നമുക്ക് കണ്ണിന്റെ പോർഷൻ കളർ ചെയ്ത് കൊടുക്കാം. റെഡ് കളറാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഞാൻ ലൈറ്റായിട്ടാണ് കണ്ണിന്റെ ആ ഭാഗം ലൈറ്റായിട്ട് കൊടുക്കുകയാണ്. ആ കൃഷ്ണമണി വരുന്ന ഭാഗത്ത് നമ്മൾ ലൈറ്റായിട്ട് റെഡ് കൊടുക്കുകയാണ്. ആദ്യം നമ്മളൊരു കോട്ട് വെള്ള അടിച്ചു, അതിന്റെ പുറത്താണ്. ഇപ്പോൾ നമ്മൾ കറുത്ത പുരികം വരച്ചുകൊണ്ടിരിക്കുകയാണ്. ബ്ലാക്ക് ഇട്ടാണ് വരയ്ക്കുന്നത്. ഞാനിതിനുപയോഗിക്കുന്ന പെയിൻ്റ് എന്ന് പറഞ്ഞാൽ ഫാബ്രിക് പെയിൻ്റാണ്. വെള്ളം തൊട്ടാലും നമ്മൾ പടരില്ല, ഒലിച്ചു പോകില്ല, നല്ല പെയിൻ്റാണ്. ഞാൻ എല്ലാത്തിനും ഉപയോഗിക്കുന്നത് ഈ പെയിൻ്റാണ്. ഇനി നമുക്ക് കൃഷ്ണമണി വരച്ചു കൊടുക്കാം. കൃഷ്ണമണിയിലാണ് നമ്മളുടെ ശിരസിന്റെ ഒരു എടുപ്പ് വരുന്നത്. നല്ല ഭംഗിക്കാണ് നമ്മളിത് വരയ്ക്കുന്നത്. അതാണ് ഒരു നന്ദികേശന്റെ ശിരസ് കാണുമ്പോൾ നമുക്കൊരു ഭംഗി തോന്നുന്നത് ആണ്. നിലവിതാ നമ്മൾ കൃഷ്ണമണി അടിച്ച് കളറടിച്ച് കഴിഞ്ഞു. ഇനി നമ്മളിപ്പുറത്തെ പുരികം ചെയ്യുകയാണ്. ഇതാ നമ്മളിവിടെ ഇപ്പുറത്തെ പുരികം വരച്ച് പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ബായ്.